റമളാനിനെ എങ്ങനെയാ സ്വീകരിക്കേണ്ടത്? റമളാനിലെ ഒന്നാമത്തെ രാത്രിക്ക് വല്ലാത്ത പ്രതിഫലമോ? മനസ്സും ശരീരവും ശുദ്ധമാക്കി മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞു ഇശായിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് പള്ളിയിൽ പോയിരിക്കണം ചെറുപ്പക്കാരാ. അപ്പോഴാണ് പള്ളിയിൽ പറയുന്നത്, ഇന്ന് തറാവിയുണ്ട്, നാളെ റമളാനൊന്നാ. കേൾക്കേണ്ട താമസമുണ്ടല്ലോ, കേൾക്കേണ്ട താമസമുണ്ടല്ലോ. വിളിച്ചു പറയണം അൽഹംദുലില്ലാ. അനുഗ്രഹങ്ങളുടെ പൂക്കാലമായ ആ റമളാൻ മാസം ഇങ്ങനെ കടന്നു വന്നു എന്നറിയുമ്പോ ആ സന്തോഷത്തില് അൽഹംദുലില്ലാ പറഞ്ഞിട്ട് സുജൂദിൽ വീഴണം. അള്ളാഹുവിന് ശുക്ർ ചെയ്യണം, അള്ളാഹുവിന് ശുക്ർ ചെയ്യണം. നീ സുജൂദിൽ വീണാ നിനക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹു ഭൂമിയിലേക്ക് നോക്കുകയാ. ആരാണ് റമളാനിനെ സ്വീകരിച്ചത്? ആരാണ് റമളാനിനെ സ്വീകരിച്ചത്? അള്ളാഹു ഭൂമിയിലേക്ക് നോക്കുകയാ. ആ നോട്ടമെങ്ങാനും നിനക്ക് കിട്ടിയാ ലം യുഅസിബുഹു അബദാ, പിന്നെ ഒരു കാലത്തും നിന്നെ അള്ളാഹു ശിക്ഷിക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ.